നമ്മൾ കാണാൻ പോകുന്നത് അലാസ്കയിലെ ശ്മശാനമാണ്. ഓക്കെ
Nineteen twenty seven.
Okay വലിയ പരിപാടി ഒന്നുമില്ല, ആകെ കുറച്ച് പേര് ഇവിടെ ഉറങ്ങുന്നുള്ളൂ. Captain Paul the Fall nineteen eighteen ninety three. ഇവിടെ ഒരാളുണ്ട്. പൂവൊക്കെ പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ, അല്ലാതെ റിയൽ അല്ല. റിയലുണ്ട്. ഇവിടെ ഒരു ചെറിയ ദൂരമേ ഉള്ളൂ കേട്ടോ. ഇത് ഇവിടെ അമേരിക്കൻ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ആംബിയൻസിലുള്ള സ്ഥലമാണ് കേട്ടോ. തൊട്ട് നോക്കി, ഇവിടെ കടലിൻ്റെ സൈഡിൽ. പക്ഷെ കുറച്ച് പേരെ ഇവിടെ ഉറങ്ങുന്നുള്ളൂ. ഇതിൽ ഇവിടെ പേരൊന്നും വെച്ചിട്ടില്ല കേട്ടോ.
അത് കയറിപ്പോയോ?
അത് കയറിപ്പോണ്ടോ, ഓരോരുത്തരെയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരൊക്കെ മരിച്ച ഏത് വർഷം മരിച്ചു.
ഇവിടെ കുറച്ച് കോയിൻസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ
പിടിച്ച് ഇടിക്കുക പറഞ്ഞേ പറഞ്ഞില്ല വേണ്ട.
ഇവിടെ കോയിൻസൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓരോരുത്തർ ഉറങ്ങുന്നതാണ്. അപ്പോൾ അതിൽ ഓർമ്മയ്ക്കായിട്ട് വരുമ്പോൾ വെക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇതാണ് ഒരു കുഞ്ഞു ശ്മശാനം ഇവിടുത്തെ.
വൈകിട്ട് നിന്റെ
ഇവിടെ ഫുൾ ആംബിയൻസ്.